ഹലോ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടന് ലീവ് ഉണ്ടായിരുന്ന ഒരു ദിവസം ഞങ്ങൾ മൂന്നാളും കൂടി സിനിമക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ദിവസം എടുത്ത ഒരു കുഞ്ഞു വ്ളോഗാണ്. പ്രേമലു ഇറങ്ങിയത് തൊട്ടേ കാണണം കാണണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പം സമയമില്ലാത്ത കാരണം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഏട്ടന് ലീവുള്ള ദിവസം കയ്യോടെ തന്നെ ഞാൻ കൂട്ടിയിട്ട് പോയി. അപ്പോൾ രാവിലത്തെ പതിനൊന്നരേൻ്റെ ഷോ ആയിരുന്നു. ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ വലിയ കൃത്യനിഷ്ഠയായതുകൊണ്ട് തന്നെ ഏകദേശം പതിനൊന്ന് മണിക്ക് മുന്നേ തന്നെ ഞങ്ങൾ തിയേറ്ററിലെത്തിയിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയത് റിച്ചൂട്ടിന് വേണ്ട സ്നാക്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ ആൾ സിനിമാ തിയേറ്ററിൽ ഇരിക്കില്ല. പിന്നെ ഇതൊക്കെ കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ സിനിമക്ക് വരുന്നത് തന്നെ. പിന്നെ കുറച്ച് സമയം അവിടെ പോസ്റ്റ് അടിച്ചിരുന്ന് തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെ സിനിമയൊക്കെ കണ്ടു. അപ്പോൾ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എനിക്ക് സിനിമ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ട് ഒരു ലൈമും ഷവർമയൊക്കെ കഴിച്ചു. റിച്ചൂട്ടന് ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പാഴ്സൽ വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് വീട്ടിൽ നിന്നായിരുന്നു അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.